സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ചേലക്കരയിൽ നിന്ന് നമുക്കൊരു 7 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. 1 ഏക്കർ 20 സെൻറ്റാണതിൽ. ഈ 1 ഏക്കർ 20 സെൻറ്റിൽ 1 ഏക്കറയ്ക്ക് പേപ്പറുള്ളൂ. 20 സെൻറ്റ് നമുക്ക് പേപ്പറില്ലാതെ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് റിക്കടിക്കൽ വന്നിട്ട് ഒരേക്കറയ്ക്കേ ഉള്ളൂ. മൊത്തം അതിൽ 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില ലാസ്റ്റ് പ്രൈസാണത്, 13 ലക്ഷം ഉറുപ്പ്യാണ് ലാസ്റ്റ് പ്രൈസാണ്. അതിന്ന് ഒന്നും കുറയില്ല. അപ്പോൾ ഇത് ചെറിയ ഒരു ചെരുവുണ്ട്. പിന്നെ നമുക്ക് വണ്ടി ഇപ്പോൾ വലിയ വണ്ടികളാണ് നമുക്ക് അതിന്റെ ഉള്ളിലോട്ട് പോവുള്ളൂ. ചെറിയ വണ്ടി കാറ് എന്നൊക്കെ പറയുമ്പോൾ ചെറുതായിട്ട് അടിമുട്ടും പിടിക്കുകയൊക്കെ ചെയ്യും. നമുക്ക് വഴിയൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വണ്ടിയും പോവും. അതിനൊക്കെ പറ്റിയിട്ടില്ല. പിന്നെ ചെറിയൊരു ചെരുവുണ്ട്. പിന്നെ അതിൽ അത്യാവശ്യം ചെറിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റബ്ബർ വെക്കാനോ പിടിക്കാനൊക്കെ നല്ലൊരു തോട്ടാക്കി മാറ്റാം. ചെറിയൊരു ചെരുവുണ്ട്. പിന്നെ വന്യമൃഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സ്ഥലമാണ്. പിന്നെ അതിന്റെ വില ഏറ്റവും കുറഞ്ഞിട്ടുള്ള വിലയാണ്. 1 ഏക്കറ 20 സെൻറ്റിന് 13 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. അതിന് ഒരു മാറ്റമില്ല, ലാസ്റ്റ് പ്രൈസാണത്. അതിൽ നിന്നൊന്നും കമ്മിയാവില്ല. പിന്നെ നമുക്ക് ഫോറസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല ചുറ്റും. നല്ലൊരു സ്ഥലമാണത്. ചെറിയൊരു ചെരുവിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ വണ്ടി പോകാൻ പറഞ്ഞു, വലിയ വണ്ടി ചെറിയ വണ്ടി പോകുമ്പോൾ അടിമുട്ടും. അപ്പോൾ അതിന്റെ ഒരു ഇത് മാത്രമേ പറഞ്ഞുള്ളൂ. നമുക്കൊന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ വണ്ടിയും പോവും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ റേറ്റിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ നല്ലൊരു തോട്ടാണത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.